Iran Israel സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആശങ്കയറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മേഖലയിൽ എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാണ് നെതന്യാഹുവിനോട് മോദി ഫോണിൽ ആവശ്യപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെയാണ് ഇറാന് നേർക്ക് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെ മോദിയുമായി നെതന്യാഹു ഫോണിൽ സംസാരിച്ചിരുന്നു. ഇതിനിടെയാണ് മേഖലയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് മോദി ആശങ്ക പങ്കുവച്ചത്. നെതന്യാഹുവുമായി സംസാരിച്ചതിനെക്കുറിച്ച് തന്റെ എക്സ് അക്കൗണ്ടിൽ മോദി പങ്കുവയ്ക്കുകയും ചെയ്തു. അതേസമയം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇറാനിയൻ ഇസ്രയേൽ മന്ത്രിമാരുമായി സംസാരിച്ചിരുന്നു. രണ്ട് മന്ത്രിമാരുമായും പ്രത്യേകം ഫോൺ സംഭാഷണങ്ങളാണ് ജയശങ്കർ നടത്തിയത്. എക്സിൽ നേതാക്കളുമായി നടത്തിയ ഫോൺ കോളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജയശങ്കർ പങ്കുവച്ചു. ഇരു കക്ഷികളുമായുള്ള ഇന്ത്യയുടെ തുടർച്ചയായ ഇടപെടൽ വിവരങ്ങൾ നിലനിർത്തുന്നതിനും സംഘർഷം ലഘൂകരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള അതിന്റെ പ്രതിബദ്ധതയെ എടുത്തു കാണിക്കുന്നുണ്ട്. ഇത് പ്രാദേശിക താൽപര്യങ്ങളെ സന്തുലിതമാക്കുന്നതിലും മിതത്വം ആവശ്യപ്പെടുന്നതിലും കേന്ദ്രീകരിച്ചുള്ള വിശാലമായ നയതന്ത്ര സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ ഇസ്രയേൽ സംഘർഷം ആരും ആഗ്രഹിക്കുന്നില്ലെന്നും ജയശങ്കർ പറഞ്ഞിരുന്നു. ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഫ്രഞ്ച് വിദേശകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. നിലവിൽ ഇറാനിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സ്ഥിതിഗതികൾ അങ്ങേയറ്റം ആശങ്കാജനകമാണെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാഖുമായുള്ള യുദ്ധത്തിന് ശേഷം ഇറാനെതിരെയുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് വെള്ളിയാഴ്ച രാവിലെ നടന്നത്. സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇറാന്റെ തലസ്ഥാനവും പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തെയുമാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന്റെ അർദ്ധ സൈനിക സേനയായ റവല്യൂഷണറി ഗാർഡിന്റെ തലവനായ ജനറൽ ഹുസൈൻ സലാമി കൊല്ലപ്പെട്ടു. ഇറാനിലെ നിരവധി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പ്രധാന ശാസ്ത്രജ്ഞരും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇരു രാജ്യങ്ങളുമായും അടുത്തതും സൗഹൃദപരവുമായ ബന്ധം നിലനിർത്തുന്നുണ്ടെന്നും സംഘർഷം കുറയ്ക്കുന്നതിന് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ തയ്യാറാണെന്നും ഇന്ത്യ ഔദ്യോഗികമായി അറിയിച്ചു. മേഖലയിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരും ജാഗ്രത പാലിക്കാനും സുരക്ഷിതരായിരിക്കാനും പ്രാദേശിക സുരക്ഷാ ഉപദേശങ്ങൾ പാലിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇറാനിൽ ഇസ്രയേലിന്റെ വ്യോമ പ്രഹരത്തിൽ സായുധ സേനയിലെ പ്രമുഖ വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ ആസ്ഥാനമടക്കം നൂറ് ലക്ഷ്യസ്ഥാനങ്ങളാണ് തകർന്നത്. ഇരുന്നൂറോളം പോർവിമാനങ്ങളാണ് ബോംബുകളും മിസൈലുകളും വർഷിച്ചത്. ആണവ കേന്ദ്രങ്ങൾ തകർന്നു. ആറ് ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു. ഇരുപതോളം ഉന്നത സൈനിക ഓഫീസർമാരെയും വധിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം എഴുപത്തിയെട്ട് പേർ മരിച്ചതായും മുന്നൂറ്റി ഇരുപത്തൊൻപത് പേർക്ക് പരിക്കേറ്റതായും ഇറാൻ അറിയിച്ചു. റഡാറുകളും മിസൈൽ ലോഞ്ചറുകളും റോക്കറ്റ് കേന്ദ്രങ്ങളും തകർത്തുകൊണ്ടായിരുന്നു തുടക്കം. തലസ്ഥാനമായ ടെഹ്റാനിൽ മാത്രം ആറ് കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായി. ഇറാൻ വ്യോമപാത അടച്ചു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട ആക്രമണം വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നോടെയായിരുന്നു തുടങ്ങിയത്. അതേസമയം ഇസ്രായേലിലെ ടെൽ അവീവിൽ ഇറാന്റെ മിസൈൽ ആക്രമണം. സ്ഫോടന ശബ്ദങ്ങൾക്ക് പിന്നാലെ വലിയ പുക ഉയർന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായും നാൽപ്പത് പേർക്ക് പരിക്കേറ്റതായും സി എൻ എന്നും റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.